കണ്ട, ഇങ്ങനെ സഡൻ നിർത്തേണ്ടി വരരുത്. നമ്മൾക്ക് നേരത്തെ അറിയാം സ്ഥലം എവിടെയാന്ന്. നിർത്തിയിട്ട് ഫസ്റ്റ് ഇട്ടു. ഇൻഡിക്കേറ്റർ ഇട്ടപ്പോ തൊട്ട് പുറകിൽ വരുന്നവൻ അലർട്ടാണ്.
ഉം.
അവൻ പിന്നെ മാമിനെ കൊണ്ടുവന്ന് ഇടിക്കില്ല. മാം നടുക്ക് കൊണ്ടുവന്ന് വേണേ നിർത്തിക്കോ. എന്നിട്ട് ഫ്രണ്ട് നോക്കി സാവധാനം കയറിയാ മതി. എവിടെ നോക്കണം മോളെ? മോളെ ക്ലച്ച് പിടിക്ക്. കണ്ട, വിട്ട് കളഞ്ഞ കണ്ട. സ്റ്റാർട്ട്. ക്ലച്ച് എന്ന് കാലും വലിച്ചോണ്ട് ഓടരുത്.
ആ, ഇല്ല ഇല്ല, ഒപ്പിക്കുവായിരുന്നു.
പതുക്കെ ദേ ഫ്രണ്ട് നോക്കി തിരിക്കി തിരിക്കി തിരിക്കി. ഫ്രണ്ട് ഇനിയും മാറാനില്ല. ഇവിടെ ഇവിടെ ഫ്രണ്ട് നോക്ക്. ഇനിയും ആ അതെ തന്നെ.
ആ ആ.
സ്ലോ ചെയ്യും. നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോകാം.
അത് ഞാൻ വരച്ച വര.
നേരെയാക്കണം, നേരെയാക്കണം.
ആ മതില് ഞാൻ വരച്ച
ആ അത് സാരമില്ല, സ്വാഭാവികം. നമ്മുടെ ഓർമ്മയ്ക്ക് അവിടെ കിടക്കട്ടെ.
അതില് പിന്നെ.
ജംഗ്ഷനിൽ നിന്നെല്ലാം തിരിഞ്ഞ് കയറുമ്പോൾ മാം ഈ വണ്ടി നമ്മളെ വലിച്ചോണ്ട് ഓടരുത്. ഷാർപ്പായിട്ട് നമ്മുടെ സൈഡിൽ കിട്ടണം വണ്ടി. ഓക്കെ, അതിനാണ് റൈറ്റിലേക്ക് ശ്രദ്ധിക്കാതെ ഫ്രണ്ടിലേക്ക് ശ്രദ്ധിച്ചാലേ വണ്ടിയുടെ പൊസിഷൻ അറിയാൻ പറ്റുള്ളൂ. ഇത് എങ്ങോട്ടാണ് നിൽക്കുന്നത്, വിട്ടുകൊടുത്താൽ എങ്ങോട്ടായിരിക്കും ഓടാൻ പോകുന്നത്, എങ്ങോട്ടാണ് എനിക്ക് ഓടേണ്ടത്. അങ്ങോട്ടൊരു ചരിവെടുത്ത് നിന്ന് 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 നിന്നേ അകത്ത് കയറാവുള്ളൂ. അത് ആരെത്ര പ്രഷർ ചെയ്താലും മാമിന്റെ കൺട്രോളിലേ വണ്ടി വരാവുള്ളൂ. ഹോണടി. ഇനി അയാൾ വരില്ല പുറത്തേക്ക്. മാം ചെല്ലുന്നവരെ അയാൾ പുറത്തേക്ക് ഇറങ്ങില്ല. കണ്ടാ? ഇനി അയാളെ നോക്കി ഇരിക്കുകയും ചെയ്യരുത്. ഇനി ഇപ്പോഴും നോക്കേണ്ട ഇതാണ്, വണ്ടിയുടെ ഫ്രണ്ടാണ് നോക്കേണ്ടത്. എങ്ങോട്ടാ പോണേന്ന് നോക്കാം.
ഉം.
സ്പീഡ് വേണോ സത്യത്തിൽ?
ഉം.
ആ വേണ്ട. അപ്പൊ ഫ്രണ്ട് നോക്കിയിരിക്കും. ഫ്രണ്ടിനെ പതുക്കെ റൈറ്റിലേക്ക് നോക്കരുത്.
ഉം.
ഈ ഫ്രണ്ടിനെ എങ്ങോട്ട് മാറ്റണോ നോക്ക്. മാറിയെന്ന് തോന്നിയാ കൈ നേരെയാക്കി എടുക്ക്. കണ്ടാ? ഇനി ഫ്രണ്ട് എവിടെയാ വരണ്ടേന്ന് നോക്ക്. ആ അത് തന്നെ നേരെയാക്കി എടുക്ക്. ഓക്കെ.
ആ.
ആ ഇനി നോക്ക്, റണ്ണിങ്ങിൽ ഫ്രണ്ട് എങ്ങോട്ട് വരണോ അങ്ങോട്ടേക്ക് പതുക്കെ കൊണ്ടുപോകാം. വരുന്നില്ലെങ്കിൽ വേഗത കുറച്ചുകൊണ്ട് കൊണ്ടുവരണം. നേരെയാക്കി. കണ്ടോ?
ഉം.
ഇതാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഈ ഒരു ഏരിയ എങ്ങോട്ടാണോ അങ്ങോട്ടാണ് വണ്ടി ഓടാൻ പോണത്. സ്ലോ ചെയ്തു. ആ തിരിഞ്ഞ് തിരിഞ്ഞ് കയറി ഫ്രണ്ട് നോക്ക്. ഫ്രണ്ട് മോളെ, റൈറ്റ് അല്ല, അത് ഈ ഒരു ഭാഗം എങ്ങോട്ടാണോ അങ്ങോട്ടാണ് വണ്ടി ഓടുന്നത്.
ഉം. ഉം.
ഓടല്ലേ? സ്റ്റാർട്ട് ചെയ്യും. മാം നോക്കിക്കോ, ഓടരുത് ഓടരുത് ഓടരുത്, നിക്കട്ടെ അവിടെ.
ഉം. ഉം. ഉം.
മാം നോക്ക്, ഇതേ വണ്ടി എങ്ങോട്ടാ? മതിലിന്റെ നേർക്കാ നിക്കുന്നത്.
ആ, പിടിക്കും വണ്ടി.
അപ്പൊ ഓടി എന്ത് പറ്റും? അപ്പൊ എങ്ങോട്ടാ തിരിയേണ്ടത്?
കുറച്ച് റൈറ്റിലോട്ട്.
ആ മാമിന് വഴി അറിയാലോ. അപ്പൊ റൈറ്റിലേക്ക് ഇച്ചിരി കൂടുതൽ തിരിക്കും.
ഉം.
മാം ഓടരുത്. കണ്ടാ മാറുന്ന കണ്ടാ?
ഉം.
മതിലേന്ന് എപ്പം മാറുന്നു അപ്പൊ കൈയൊന്ന് നിവർത്ത്.
ഉം.
കണ്ടാ?
ഉം.
പതുക്കെ അനങ്ങട്ടെ. നിന്ന് നിന്ന് പോയാ മതി. നിന്ന് നിന്ന് വന്നാ മതി. നിന്ന് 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 വാ. കണ്ടാ?
ഉം.
നിക്കട്ടെ, നിർത്ത് മാം.
ഉം.
ഇനി നോക്ക്, എനിക്ക് അങ്ങോട്ടാണ് വണ്ടി ഇടേണ്ടത്.
ഉം.
ഓടരുത്.
ഉം.
വണ്ടി എങ്ങോട്ടാ നിൽക്കുന്നതെന്ന് നോക്കിയേ.
നേരെ.
അപ്പൊ അങ്ങോട്ട് വരുത്തണ എന്ത് ചെയ്യണം? കൂടുതൽ തിരിക്കും.
റൈറ്റ് പിടിക്കണം. ഉം.
കണ്ടാ?
ഉം.
എന്നിട്ട് പതുക്കെ ഒന്ന് അനക്കി നോക്കി, ഇത് ഇവിടുന്ന് മാറുന്നുണ്ടോ നോക്ക്. ക്ലച്ച് അല്ല. ആ അങ്ങനെ കണ്ടാ? മാറുന്നുണ്ടെങ്കിൽ വണ്ടി വരും
ഉം.
സമാധാനമായിട്ട്. അച്ഛൻ്റെ അടുത്ത്.